നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് അങ്ങനെ തീരാൻ പോവുകയാണ്. ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടിയേ ഉള്ളൂ ഫിനാലേക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു സ്വഭാവം പിടിച്ച ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്കിതൊക്കെ കണ്ട് റിവ്യൂസും അല്ലെങ്കിൽ അന്നേരം അന്നേരം അപ്ഡേറ്റ്സും ഒക്കെ തരുന്നതല്ലേ എന്നോർത്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത്, ഇന്നലത്തെ ഒരു നാടകം ഇത് വല്ലാത്തൊരു, നമ്മളീ വലിയ സസ്പെൻസിൽ പോയിരുന്ന സിനിമ കാണുന്നതിനെക്കാട്ടിലും വലിയ ട്വിസ്റ്റായിപ്പോയി, ട്വിസ്റ്റിനോട് ട്വിസ്റ്റായിപ്പോയി എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് ഇന്നലെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയേണ്ട ഇഷ്ടപ്പെട്ട കാര്യം ആ ആര്യൻ്റെയൊക്കെ എൻട്രി, അത് അസാധ്യ എൻട്രി ആയിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷേ ജിസേലും കൂടെ വേണമായിരുന്നു. ആ ബിന്നിക്ക് പകരം ജിസേലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അത് എഫക്റ്റീവായിട്ട് വന്നേനെന്നുള്ള എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. പക്ഷേ അത് പുള്ളിക്കാരൻ ലേറ്റായി പോയതുകൊണ്ടോ എന്തോ അത് താമസിച്ചു പോയി. പക്ഷേ അവരുടെ എൻട്രി അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും വന്ന് നന്നായിട്ട് ഹിൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം അപ്പാനി ശരത്തൊക്കെ വലിയ കളിയാണ് ആദിലയുടെയും നൂറയുടെയും ഒക്കെ അടുത്ത് കളിക്കുന്നത്. അതായത് അവരോട് പറയുന്നു, അനുമോൾ അവിടെ ഇവിടെ എല്ലാം വന്നിങ്ങനെ ചോദിക്കുന്നു, ആരാ കപ്പെടുക്കുന്നത്, പുറത്തത്തെ കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചു. അപ്പം ഞങ്ങൾ നൂറാന്ന് പറഞ്ഞു. ഓ, നൂറാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആണോ എന്നൊരു ചോദ്യം. അതൊക്കെ അപ്പം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങൾ. അതായത് അത് തന്നെ ശാരിക പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വെറുതെ ഒരാവശ്യമില്ലാതെ മസ്താനി വീണ്ടും പോയി ബിൻസിയെ ചൊറിഞ്ഞിട്ട് വീണ്ടും ഇഷ്ടം പോലെ കെട്ട് കൊട്ടക്കണക്കിന് മേടിച്ചു. അത് വേറൊരു കഥ. ഒരു ആവശ്യവും ഇല്ലായിരുന്നു, ഒരു ആവശ്യവും ഇല്ലായിരുന്നു. ഇതൊക്കെ വെളിയിൽ നിന്ന് തീർക്കേണ്ട കാര്യമാണ്. വെളിയിൽ നടന്ന കാര്യം വെളിയിൽ നിന്ന് തീർക്കണമായിരുന്നു. ഇതിപ്പോൾ നാട്ടുകാരോട് ഇങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായത് അറിഞ്ഞ പോലെ ആയി സംഭവം. അപ്പം ഇന്നലെ ബാത്റൂം ഏരിയയിലാണ് ഈ നാടകങ്ങൾ മുഴുവൻ നടക്കുന്നത്. അതിനു മുമ്പ് ഈ സരിക, അക്ബർ, ആദില, നൂറ ഇവരുമായിട്ട് വെളിയിലൊരു ചർച്ച നടക്കുന്നുണ്ട്. അതൊരു വലിയ ആ ചർച്ചയുടെ ബാക്കിയാണ് ബാത്റൂമിൽ നടക്കുന്നത്. ആ ചർച്ചയെന്ന് പറഞ്ഞാൽ ലൈവ് കണ്ടവർക്കേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ എത്രമാത്രം വലിയൊരു ഗെയിമാണ് അതെന്ന്. അതായത് ഇത്രയും നാളും ആര്യനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആദിലയും നൂറയും കൂടെ കളിച്ചൊരു കളിയുണ്ട്. അതായത് ആര്യൻ അവളുടെ വയറിലോട്ട് സത്യം പറഞ്ഞാൽ ആ പടം ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. കാരണം ആര്യൻ നിൽക്കുന്നത് നൂറയുടെ ഇടത് സൈഡിലാണ്, ശ്രദ്ധിക്കണം, ഇടത് സൈഡിലാണ്. പക്ഷേ നൂറ കൈ പൊക്കിയിരിക്കുന്ന വലത് കൈയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ സൈഡ്, അതായത് ഈ വലത് സൈഡിലത്തെ ഡ്രസ്സല്ലേ പൊങ്ങുള്ളൂ. അപ്പോൾ ആര്യൻ എങ്ങനെയാണ് അപ്പുറത്ത് നിൽക്കുന്നത്? അതായത് തിരിയാനോ മറിയാനോ പറ്റാത്ത ആര്യൻ എങ്ങനെയാണ് ഈ നൂറയുടെ ഈ പറഞ്ഞ പോലെ ഇടതുവശത്തെ വയറ് കാണുന്നത്? അതൊരു ഭൂലോക ഉടായ്പായിരുന്നു. പിന്നെ ഞാൻ ആ വീഡിയോസ് കുറേ എടുത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കാണിക്കാം. അന്നപ്പോഴേ നമുക്ക് മനസ്സിലാവും. ശരിക്കും ആര്യൻ നോക്കണമെങ്കിൽ അപ്പുറത്ത് എന്നാ പറഞ്ഞ പോലെ അനുമോളാണ് നിൽക്കുന്നത്. അനുമോൾ വലത് കൈ പൊക്കിയാണ് നിൽക്കുന്നത്. അപ്പോൾ അനുമോളുടെ വേണമെങ്കിൽ ആര്യന് കാണാം. അത് തന്നെയല്ല, നൂറ ഇട്ടിരുന്ന അങ്ങനെ അങ്ങ് പൊങ്ങിപ്പോകുന്ന ഡ്രസ്സും അല്ലായിരുന്നു. അപ്പോൾ ആ ഇച്ചിരി ഇല്ലാത്ത നിക്കറ് പോലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവരൊക്കെ എത്രയോ ദിവസം നടക്കുന്നു അല്ലേ? ഇതുപോലെ വയറ് കാണിച്ചുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടാണല്ലോ അവർ മിക്കപ്പോഴും. അന്നേരം നോക്കിയാൽ പോരെ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നോക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ നോക്കേണ്ടവർക്ക് എവിടെ വേണമെങ്കിൽ നിന്ന് വേണമെങ്കിൽ നോക്കാവുന്ന രീതിയിൽ അവർ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ അനുമോള് ബിൻസിയെക്കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. അതായത് ഇവിടെ ഫ്രണ്ടൊക്കെ കാണത്തക്ക രീതിയിലുള്ള അതിനൊരു വാക്ക് അവർ ഉപയോഗിച്ചു. അതൊക്കെ ഇട്ടുകൊണ്ട് അപ്പാനിയുടെ മുമ്പിൽ പോയിരുന്നു. ഇതേപോലുള്ള ഡ്രസ്സ് ധരിച്ച് അനുമോള് ഇരിക്കുന്ന ഫോട്ടോസ് ഞാൻ വേണേൽ കാണിച്ചു തരാം. അനീഷ് പ്രണയാഭ്യർത്ഥന എനിക്ക് തോന്നിയതാണെന്നൊക്കെ പറയുന്ന സമയത്ത് അനുമോൾ അങ്ങനെയാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അപ്പാനിയുടെ ഒക്കെ കൂടി ഇരിക്കുന്നൊരു ഫോട്ടോ ഉണ്ട്, അതും അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ അവരവരുടെ കാര്യം, സ്വന്തം കാരണം നമ്മുടെ രമി പറഞ്ഞല്ലോ, സ്വന്തം കണ്ണിലെ പലകയെടുത്ത് മാറ്റിയിട്ട് വേണം മറ്റുള്ളവരുടെ കണ്ണിലെ മുള്ളെടുക്കാനെന്ന് പറയുന്ന ഒരു കാര്യമാണ് എനിക്കിവിടെ തോന്നിയത്. അപ്പോൾ ഇന്നലത്തെ കാര്യം പറയാം. ഇന്നലെ സംഭവിച്ചത് ഈ പറഞ്ഞ പോലെ ഈ സരികയോടൊക്കെ പറയുകയാണ്, അതിലെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുക. ഇതൊക്കെ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് ഈ കണ്ണുനീര് വരുന്നതെന്ന് എനിക്ക്, ഈ സവോളയൊക്കെ കൊണ്ടാണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അതിഭയങ്കരമായിട്ട് നെഞ്ചു പൊട്ടിക്കരയുകയാണ്. അതെ, നെഞ്ചു പൊട്ടിക്കരയുകയാണ്. കരയുകൊണ്ട് പറയുകയാണ്, ആര്യനെക്കുറിച്ച് അനുമോള് പറഞ്ഞു പോലും ഈ ഞരമ്പനാണെന്ന്, അതായത് ഇങ്ങനെ കൈ കാണിച്ചിട്ട് പറഞ്ഞെന്ന് ഞരമ്പനാണെന്ന്, അതായത് നൂറയുടെ തോളെ കൂടെ കൈ ഇട്ടിരുന്നതിന് ഞരമ്പനാണെന്ന് പറഞ്ഞെന്ന്. എങ്ങനെയുണ്ട്? ആ അനുമോളാണ് ഇപ്പോൾ ആര്യനെ പോയി കെട്ടിപ്പിടിക്കുന്നതെന്ന്. അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ആദ്യത്തെ ക്രഷല്ലേ 23 വയസ്സുള്ള പയ്യൻ, അങ്ങനെ പറയുന്നൊരു പയ്യനുണ്ട്. അത് നിങ്ങൾ കണ്ട് ഇന്നലെ കാണിച്ചു എന്ന് തോന്നുന്നു. അതായത് അപ്പോൾ അവൾക്ക് ക്രഷ് ഉണ്ടായിരുന്നു എന്നാണോ അതൊക്കെ അഭിനയമായിരുന്നോ എന്താണെന്നറിയില്ല. അതുപോലെ പ്രവീണിനോട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെ തോന്നി, എല്ലാവരും ഇവിടെ പറയുന്നുണ്ട്, പുറത്തുനിന്ന് ഇറങ്ങിയവരെല്ലാം എന്നോട് പറഞ്ഞു അനീഷ കപ്പെടുക്കുന്നത്, എടുത്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം പ്രവീൺ പറഞ്ഞു, അപ്പം കപ്പെടുക്കുന്നതുകൊണ്ടായിരിക്കും എല്ലാവരും സ്നേഹം കാണിക്കുന്നതെന്ന് അനീഷിനോട്. അപ്പം പ്രവീൺ പറഞ്ഞു, ഞാൻ അതുകൊണ്ടൊന്നുമല്ല, പുള്ളി ഒരുപാട് മാറിപ്പോയി, പഴയ സ്വഭാവമൊന്നുമില്ല, ഇപ്പം വളരെ ഇതാണ്. അതുപോലെ തന്നെ പ്രവീണിനോട് അനീഷ് വന്ന് ക്ഷമ ചോദിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ആദ്യം മുമ്പ് ചില സസ്പെൻസ് ഇല്ലേ, അത് കഴിഞ്ഞ് പിന്നീട് ആലോചിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു കിടപ്പ് മനസ്സിലായത്. അതായത് ഈ പ്രവീൺ വന്നു കഴിയുമ്പോഴത്തേക്ക് അനുമോളുടെ ഒരു രീതിയും ഭാവമൊക്കെ അങ്ങ് മാറുകയാണ്. പിന്നെ ഒരു പ്രണയനിയുടെ രൂപമാണ്, നിങ്ങളെ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. അന്ന് അവർ തമ്മിലൊരു കോംബോ ഇടാൻ, ലവ് കോംബോ ഇടാമെന്നൊക്കെ പറഞ്ഞതും അവർ കോംബോ ഇട്ടതും ഒക്കെ നമ്മൾ കാണാൻ പെട്ടെന്ന് പ്രവീൺ അങ്ങ് ഔട്ടായി പോവുകയും ചെയ്തു. അപ്പം അത് തിരിച്ചു വന്നപ്പോൾ പ്രവീണിനോടുള്ള ആ ഒരു എന്നാലും അനീഷ് ശ്രദ്ധിക്കുമല്ലോ, കാരണം അനീഷും അത് കണ്ടിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. അപ്പം അത് കണ്ടതുകൊണ്ടാണെന്നറിയില്ല പ്രവീണിനോട് എന്ന് ഞാൻ അനീഷ് ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പം പ്രവീൺ ചെയ്യൂ, ചേട്ടൻ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെന്തിനാ അല്ല എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. വേറെ ആരോടും അനീഷ് അങ്ങനെ ക്ഷമ ചോദിക്കുന്നത് ഞാൻ കണ്ടില്ല, വേറെ ആരോടും ക്ഷമ ചോദിച്ചില്ല, ആ പ്രവീണിനോട് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ ലവ് കോംബോ ഉണ്ടായിരുന്നു, ഞാൻ അതിനിടയ്ക്ക് കയറി ക്ഷമ ചോദിക്കുന്നു എന്നാണ് എനിക്കതുകൊണ്ട് തോന്നിയത്. അപ്പം ഇങ്ങനെ ആര്യനെക്കുറിച്ച് ഈ പറഞ്ഞ ആദിലയും നൂറയും ഒക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നു. നൂറ കരയുന്നില്ല, ആദില പൊട്ടിക്കരയുന്നു. ഇങ്ങനെ നേരെ പെരന്ന് വിളിച്ചു, അങ്ങനെ ഇങ്ങനെ അവനെ ഞങ്ങൾക്ക് അനിയനെ പോലെയുള്ള ഒരു മനുഷ്യനെക്കുറിച്ചാണോ ഇത്രയും മോശമായിട്ട് പറഞ്ഞത് എന്നാലോചിച്ച് നോക്കിയേ. ഇതേ കാര്യം ഈ ബാത്റൂം ഏരിയയിലിരുന്നിട്ട് ഈ പറഞ്ഞ ഇവരെല്ലാം കൂടെ വീണ്ടും സംസാരിക്കുന്നു. അപ്പം അക്ബർ കയറി വരുന്നു. അപ്പോൾ അക്ബറിനോട് എന്തൊക്കെയോ ഹിൻസ് കൊടുത്തിരിക്കുന്നു, എൻ്റെ വൈഫിനോടെ കുറിച്ച് പോലും അവളുടെ PR team ഭയങ്കര തെറി വിളിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അക്ബർ ഭയങ്കര കരച്ചിൽ, ആദില അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, ഇങ്ങനെ ഭയങ്കര പ്രശ്നം. അതായത് അപ്പം ആര്യൻ അവിടെ കയറി വന്നിട്ട് പറയുന്നൊരു പ്രസ്താവനയുണ്ട്, അത് വളരെയധികം നിങ്ങൾ എല്ലാം അവളുടെ ഗെയിമാണ്, എൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ വരെ വന്നിട്ട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവളുടെ PR team. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇതിന് പോയാൽ അവൾക്കത് പോസിറ്റീവായിട്ട് ഇതിലല്ല, നിങ്ങൾക്കത് ഒരിക്കലും അത് ഗുണപ്പെടില്ല എന്ന് ആര്യൻ പറയാതെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതറിഞ്ഞിട്ടാണോ മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും കൊള്ളാം. രാത്രി പാതിരാത്രിയായപ്പോൾ ചേട്ടച്ചനും പെങ്ങന്മാരും കൂടെ കയർന്ന് അതങ്ങ് സോൾവ് ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ അക്ബറിനും അബ്ബാനിക്കും ഒക്കെ ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം ഇവിടെ ഇന്ന് ഇതിനെ സംബന്ധിച്ച് വലിയ, അതായത് അനുമോളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് പൂമാല ചാർത്തും രക്തഹാരം ചാർത്തും എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അതാണ്ട് അവിടെ പോയി കെട്ടിപ്പിടിച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ സന്ധി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് ചതിയല്ലേ? ചതിയല്ലേ അത്? ശരിക്കും ചതി തന്നെയാണ്. ഇത് പറഞ്ഞിട്ട് അക്ബർ വീണ്ടും വെളിയിൽ പോയിരുന്ന അക്ബാനുമായിട്ട് കരയുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ആര്യൻ അവരോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഇനിയിപ്പം ഫെയറായിട്ട് കളിക്കണം, ഇല്ലെങ്കിൽ അത് ഇതല്ല ഇപ്പം ഈ നിങ്ങളെക്കുറിച്ച് ഇപ്പം ഷാനവാസ് തന്നെയാണ് ഇനിയിപ്പം നിങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്ന അവസരമാണ്. അതുകൊണ്ട് ഒരാവശ്യത്തിനും ഡയറക്റ്റ് ഗെയിമിനും പോകണ്ട, കാരണം അനുമോൾക്ക് നല്ല സപ്പോർട്ട് വെളിയിലുണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് നിങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ടേ ഫലിക്കുകയുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഷാനവാസ് കഴിഞ്ഞ ദിവസം ശാരീരികമായിട്ടുള്ള യുദ്ധത്തിനിടയിലും നൂറയോട് ഷാനവാസ് ഇത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഒരു കാര്യത്തിലും ഇടപെടാതെ മാറി നിൽക്കുകയാണ് 2-3 ദിവസമായിട്ട്. പുള്ളി കുറച്ച് പിന്നെ ആലോചിച്ചൊക്കെയാണ്. എനിക്കൊന്ന് ആരെങ്കിലുമൊക്കെ ചെന്ന് ഹിന്റ് കൊടുത്ത് കാണും. ഈ പുള്ളിയെക്കുറിച്ചുള്ള ട്രോളൊക്കെ നമ്മൾ കണ്ട് പുറത്തുനിന്ന് വന്നവരിതെല്ലാം കണ്ടിട്ടാണല്ലോ കയറി വരുന്നത്. അപ്പോൾ അവർ അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും, കാരണം ബിഗ് ബോസിന് ഇപ്പം വട്ടായ അവസ്ഥയാണ്. കാരണം ഈ ക്യാമറ എവിടെയൊക്കെ കാണിക്കാൻ പറ്റും, ആരോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നവരോടൊക്കെ പറയുന്നുണ്ട് അവിടുത്തെ കാര്യം പറയലെന്നൊക്കെ. പക്ഷേങ്കിൽ അവർ അവിടെ എവിടെയും ക്യാമറ മാറുന്ന സമയത്ത് അവർ നന്നായിട്ട് ഇതൊക്കെ പറയുന്നുണ്ട്. കാരണം അവർക്കിപ്പം നന്നായിട്ടറിയാം ക്യാമറ എങ്ങോട്ടാണ് തിരിയുന്നത്, ഏതാ കാണുന്നതെന്നൊക്കെ. അപ്പോൾ അവരതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് കുറച്ച് ദിവസമായിട്ട് വളരെ പീസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ രാത്രി വന്ന് അനുമോള് ആദിലെ നൂറയൊക്കെ കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ ഒരു വികാരവുമില്ല കേട്ടോ, ആരുടെ മുഖത്ത് ഒരു വികാരവുമില്ല. അപ്പം നമ്മൾ ഒരു പിണങ്ങിയിരുന്നൊരു കൂട്ടുകാരിയുമായിട്ട് നമ്മൾ വീണ്ടും അവരുമായിട്ട് കൂടിച്ചേരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക സംഘർഷവും ഒരു വികാരവും അതുകൊണ്ടുണ്ടാകുന്ന സന്തോഷവും സങ്കടവും ഒക്കെ അതൊന്നുമില്ല. വളരെ ഓട്ടോമാറ്റിക്. ഒരു എന്തോ നാടകം എന്ന് പറഞ്ഞാൽ ആ കറക്റ്റ് നാടകം അതാണ്. വന്ന് ആദിലെ കെട്ടിപ്പിടിക്കുന്നു, it's okay എന്ന് പറയുന്നു. അപ്പം നൂറെ കെട്ടിപ്പിടിക്കുന്നു, എന്താണൊരു മണം. അപ്പം അനുമോൾ പറയുന്നു, എന്ത് സോപ്പാ തേച്ചത്, നല്ല മണമുണ്ടല്ലോ. അപ്പം അനുമോൾ പറയുന്നു സോപ്പിൻ്റെ അല്ല ഷാമ്പുവിൻ്റെ മണമാണെന്ന് പറയുന്നു. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഇത്രയൊക്കെ ഉള്ളൂ. അതോടുകൂടി അവരുടെ പ്രശ്നം തീർന്നു. അപ്പോൾ ഇന്നിനിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പം എല്ലാവരും ഉണ്ട്, 25 പേരും നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുണ്ട്. പക്ഷേ ജിസേൽ വളരെ നീറ്റാണ്, എന്തുമാത്രം ദ്രോഹിച്ച അനുമോളാണെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ജിസേൽ ഭയങ്കര നീറ്റായിട്ട്, കാരണം അവരുടെ ആ ഒരു പ്രൗഢി അവർ കാണിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം. അതുപോലെ തന്നെ ആനും ചെറിയ ചെറുക്കനാണെങ്കിലും അവൻ വളരെ മാന്യമായിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. ആദിലെ നൂറയൊക്കെ ചെയ്ത ഡേർട്ടി ഗെയിം അവൻ പുറത്തുനിന്ന് കണ്ടിട്ട് വന്നതാണെന്ന് നിങ്ങൾ ഓർക്കണം അല്ലേ? അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് നന്നായിട്ട് മനസ്സിലാക്കി വന്ന ആളാണ് ആര്യൻ. പക്ഷേ എന്നിട്ട് പോലും ആദിലയോടും നൂറയോടും മോശമായിട്ട് അവനൊരു സാരിയും സംസാരിച്ചിട്ടില്ല. അതൊക്കെ നിന്നെ ഇപ്പോഴും ഞങ്ങളെന്നെ അനിയനായിട്ടാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ എന്തായാലും കൊള്ളാം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ നടന്നു ഇന്നലെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലോങ് വീഡിയോ ആയിട്ട് എത്ര പേര്, മൂന്നോ നാലോ പേരെ കാണുള്ളൂ. ആ മൂന്നോ നാലോ പേരെങ്കിലും സപ്പോർട്ട് ചെയ്യുക. Thank you.